ഞാനങ്ങനെ പറയാൻ കാരണം മത്തായി പറഞ്ഞ ആ സാധനം എനിക്ക് ഇഷ്ടമില്ല.
ഞാൻ പുട്ടിബൊമ്മ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതാണ് രാമേട്ടാ. പുട്ടിബൊമ്മ ചേച്ചിയോടൊന്ന് പറയോ?
രാമു, ആരാണ് അവിടെ വന്നിട്ടുള്ളത്?
ബൊമ്മേച്ചി, ഒരാൾ ഇന്റർവ്യൂ എടുക്കാൻ വന്നതാ.
ആ, അവനെ ഇങ്ങ് കയറ്റി വിട്ടേക്ക്. ഇന്റർവ്യൂ എടുക്കാനല്ലേ, അവനോട് ഇങ്ങോട്ട് വരാൻ പറയാ. ഞാൻ ഇന്റർവ്യൂ കൊടുത്തോളാം.
ആ, thank you രാമേട്ടാ, thank you, thank you. എന്തായാലും ഞാൻ പുട്ടിബൊമ്മയുടെ അടുത്ത് പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഓക്കെ ഓക്കെ, ശരി, ബൈ. നമസ്കാരം പുട്ടിബൊമ്മേച്ചി, ഞാൻ പുട്ടിബൊമ്മയുടെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ നിറങ്ങളുടെ പേരിൽ പല വിവേചനത്തിന്റെ പേരിലൊക്കെ പുട്ടിബൊമ്മ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചും അതിന്റെ മുൻപ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ newshacker എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ്. പുട്ടിബൊമ്മേച്ചിക്ക് സമ്മതമാണല്ലോ അല്ലേ?
അയ്യോ മോനെ, കറുപ്പ് എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളത് അറിയില്ലേ മോനെ? ആ കറുപ്പ് ഷർട്ട് മാറ്റിയിട്ട് രാമുവിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ട് വരൂ, എന്നിട്ട് ഇന്റർവ്യൂ എടുത്താൽ മതി. എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല മോനെ, അതുകൊണ്ടാണ്, മറ്റൊന്നും വിചാരിക്കല്ലേ. രാമു, രാമുവിന്റെ ഷർട്ട് ഒന്ന് കൊടുക്കൂ രാമു. രാമു, എന്നിട്ട് ആ പട്ടികളെ ഒന്ന് അയച്ചു വിട്ടേക്ക് ഈ മോനെ ഉള്ളിലോട്ട് കയറിയതിനു ശേഷം. ഓക്കെ രാമു.
ബൊമ്മേച്ചി, ബൊമ്മേച്ചി മേക്കപ്പ് ഇട്ടിട്ടില്ല, പട്ടികൾ കണ്ടാ തിരിച്ചറിയില്ല.
അയ്യോ രാമു, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, പട്ടികൾ എന്നെ കണ്ട് തിരിച്ചറിയില്ല, എനിക്കറിയാം. കാരണം അവര് എന്റെ യഥാർത്ഥ രൂപം കണ്ടു കഴിഞ്ഞാൽ എന്നെ കടിക്കുമെന്ന് എനിക്കറിയാം രാമു. രാമു ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ ഉള്ളിലോട്ട് പോവുകയാണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. രാമു പട്ടികളെ അയച്ചു വിട്ടോളൂ, ഞാൻ മേക്കപ്പ് ഇട്ടിട്ടേ ഇനി വെളിയിലോട്ട് വരികയുള്ളൂ. രാമു പേടിക്കണ്ട, പട്ടികളെ അയച്ചു വിട്ടോളൂ, അവര് എന്നെ മേക്കപ്പ് ഇല്ലാതെ കാണില്ല രാമു. ആ മോനെ, മോനെ കയറി വന്നോളൂ, ഞാൻ ഒന്ന് മേക്കപ്പ് ഇട്ടിട്ട് വരാം. കാരണം എന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്റെ പട്ടികൾ തന്നെ എന്നെ കടിക്കും. കാരണം എനിക്ക് മേക്കപ്പ് ഇല്ലാതെ എന്റെ പട്ടികളുടെ മുൻപിലോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ല എന്ന് മോനെ അറിയില്ലേ? അപ്പൊ മോനെ ഒരു കാര്യം ചെയ്തോളൂ, മോനെ ഉള്ളിലോട്ട് കയറി ഇരുന്നോളൂ, ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് ഉടനെ തന്നെ വരാം. അവിടെ ഹാളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഇന്റർവ്യൂ നടത്താം. മോനെ വേഗം കയറി വന്നോളൂ.
2 hours later.
നമസ്കാരം. അപ്പോൾ നമ്മളുടെ ചാനലിലെ പുട്ടിബൊമ്മയുമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമസ്കാരം പുട്ടിബൊമ്മേച്ചി, നമുക്ക് അപ്പോൾ ഇന്റർവ്യൂവിലേക്ക് കടക്കാം അല്ലേ? എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത് കുറച്ച് വീഡിയോസുകളും അതിന്റെ കുറച്ച് വിവരണവുമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ പുട്ടിബൊമ്മേച്ചിയോട് അതിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ? എന്തായാലും പുട്ടിബൊമ്മേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഭയങ്കരമായിട്ട് നല്ല പുട്ടിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര അഴകായിട്ടുണ്ട്. കാരണം ഞാൻ കയറി വരുന്ന സമയത്ത് പുട്ടിബൊമ്മേച്ചിയുടെ മുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന ആളാണോ ഇത് എന്ന് ഞാൻ സംശയിച്ചു പോയി. എന്തായാലും ഇപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, പുട്ടിബൊമ്മ ചേച്ചി എന്തിനാണ് വെളുത്ത മുടികൾ എന്തിനാണ് കറുപ്പിച്ചിട്ടുള്ളത്? പുട്ടിബൊമ്മ ചേച്ചിക്ക് പൊതുവെ കറുപ്പിനോട് ഇഷ്ടമല്ല എന്നല്ലേ പറയാറുള്ളത്?
നമസ്കാരം മോനെ, എന്റെ മുടി ഞാൻ കറുപ്പിച്ചിട്ടുള്ളത് എനിക്ക് വെളുപ്പിനോടാണ് ഇഷ്ടം. എന്റെ വള കണ്ടില്ല മോനെ, ഞാൻ വെളുത്ത വളയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കാരണം എനിക്ക് കറുത്ത വളയോട് തീരെ ഇഷ്ടമില്ല. അത് എന്തിനു വേണ്ടിയെന്ന് മോനറിയോ? കറുപ്പാണ് ഏറ്റവും അഴക്. അതായത് മുടി കറുത്തിരുന്നാൽ മാത്രമാണ് അഴകുണ്ടാകത്തുള്ളൂ, അല്ലാതെ മുടി വെളുത്തിരുന്നു കഴിഞ്ഞാൽ ഒരു അഴകും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ മുടി കറുപ്പിച്ചിട്ടുള്ളത് മോനെ. ഇനി എന്താണ് മോന്റെ അടുത്ത ചോദ്യം? അടുത്ത ചോദ്യം ചോദിക്കൂ. ഞാൻ എല്ലാത്തിനും ഉത്തരം പറയാൻ റെഡി ആയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു മോന് എന്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ അടുത്തേക്ക് വരുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട് മോനെ. അടുത്ത ഇന്റർവ്യൂവിലെ അടുത്ത ചോദ്യം ചോദിക്കും മോനെ, ഞാൻ കേൾക്കട്ടെ.
ഓക്കെ ഓക്കെ. ഇനി അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് കുറച്ച് വീഡിയോസുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ആ വീഡിയോസുകൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ കഴിയുമോ? കാരണം പുട്ടിബൊമ്മ ചേച്ചി കുറച്ച് ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, സൗന്ദര്യത്തിനൊന്നും പ്രാധാന്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം പുട്ടിബൊമ്മ ചേച്ചി അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പുട്ടിബൊമ്മ ചേച്ചിയുടെ ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടോക്കൂ.
നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല. അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി. ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്, അതുകൊണ്ട് ഒരുപാട് സൗന്ദര്യത്തിലല്ല.
ബൊമ്മേച്ചി പറയുന്ന ഈ ഒരു വിഷയത്തിന് എന്താണ് റീപ്ലൈ പറയാനുള്ളത്? കാരണം ഇപ്പോൾ വിവാദമായിട്ടുള്ളത് കറുപ്പ് എന്താണ് ഭയങ്കര മോശമാണ്, കറുപ്പ് നാട്യശാസ്ത്രത്തിന് അല്ലെങ്കിൽ മോഹിനിയാട്ടം ആടാൻ പാടില്ല എന്നൊക്കെയാണല്ലോ നമ്മുടെ പുട്ടിബൊമ്മേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പുട്ടിബൊമ്മേച്ചിക്ക് പറയാനുള്ളത്? കാരണം എന്തായാലും പുട്ടിബൊമ്മ ചേച്ചി പറഞ്ഞ ആ വീഡിയോ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. കറുപ്പ് പാടില്ല എന്ന് പറയുന്ന ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണിച്ചു തരാം. അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ, ന്യൂസ് ചാനലുകളോട് പറഞ്ഞ ആ ഒരു വിഷയം, അതുകൂടെ ഒന്ന് കാണൂ.
മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളുണ്ട് തിയറിയിലെ, ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്. മേക്കപ്പിൽ കാര്യമുണ്ട്.
ബൊമ്മേച്ചി ഇതിന്റെ മറുപടി ഒന്ന് പറയോ?
അത് മോനെ, അന്ന് എനിക്ക് കറുപ്പിനോട് അത്ര വലിയ വിഷയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നറിയോ, അന്ന് ഈ പറയുന്ന RV രാമകൃഷ്ണനൊന്നും എനിക്ക് എതിരാളി ആയിരുന്നില്ല. കാരണം എന്നെക്കാൾ നന്നായി ഡാൻസ് കളിക്കുന്ന, എന്നെക്കാൾ നന്നായി മോഹിനിയാട്ടം കളിക്കുന്ന RLV രാമകൃഷ്ണനെ പോലെയുള്ള ആളുകൾ വരുമ്പോ അവരെ എങ്ങനെയെങ്കിലും ഈ ഒരു എന്താ പറയാ മോഹിനിയാട്ടം ഫീൽഡിൽ നിന്നും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ കറുപ്പിനെ അത്രത്തോളം അപമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കറുപ്പ് അഴകല്ല, കറുപ്പുള്ളവരെ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് അത് മറ്റൊന്നും കൊണ്ടല്ല മോനെ. കാരണം കറുപ്പ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു കളറാണ്. കണ്ടില്ലേ, ഞാൻ എന്റെ മുടി പോലും കളർ അടിച്ചിട്ടുള്ളത് കറുപ്പാണ്. അത് വളരെ മോശപ്പെട്ട ഒരു കളറാണ്. അതുകൊണ്ടാണ് ഞാൻ കറുപ്പടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത് മോനെ, എനിക്ക് എന്താണെന്നറിയോ, എന്റെ പണ്ടേയുള്ള സ്വഭാവമാണ് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയ കുത്തി പൊന്തിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ മോനെ? അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഒന്നുമില്ലെങ്കിലും മോന്റെ പുട്ടിബൊമ്മ ചേച്ചിയല്ലേ ഞാനൊരു ടീച്ചറല്ലേ, ആ ഒരു മര്യാദയെങ്കിലും തന്നിട്ട് ചോദിക്കണ്ടേ മോനെ? അടുത്ത ചോദ്യം ചോദിക്കൂ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, എനിക്ക് ഇഷ്ടമില്ല മോനെ. അടുത്ത ചോദ്യം ചോദിക്കൂ.
എന്നാ ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ? അതുകൂടെ ഒന്ന് കാണൂ പുട്ടിബൊമ്മേച്ചി.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല. എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല.
അത് എന്താണ് മത്തായി പറഞ്ഞത് എന്ന് മനസ്സിലായില്ല. പുട്ടിബൊമ്മേച്ചി അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കി തരുമോ? മത്തായി പറഞ്ഞത് എന്താണ് എന്നുള്ളത്? കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. മത്തായി പറഞ്ഞത് എന്താണ് എന്നുള്ളത് അതുകൂടെ ഒന്ന് പറഞ്ഞു തരൂ.
അയ്യോ മോന് മത്തായി പറഞ്ഞത് അറിയില്ല. ഇങ്ങോട്ട് നോക്കൂ, ഈ ചെക്കന് മത്തായി പറഞ്ഞത് എന്താണെന്ന് അറിയില്ല എന്ന്. മത്തായി പറഞ്ഞത് ഞാനിപ്പോൾ കുറച്ചു നേരം മുൻപ് പറഞ്ഞില്ലേ, എന്റെ മുടി കറുപ്പിച്ചിട്ടാണെന്നുള്ളത്. അതുപോലെ തന്നെ മത്തായി ഈ മുടിക്ക് തമിഴ്നാട്ടിൽ പറയുന്ന മറ്റൊരു പേരുണ്ട്, അതാണ് മത്തായി പറഞ്ഞത്. ഞാനങ്ങനെ പറയാൻ കാരണം മത്തായി പറഞ്ഞ ആ സാധനം എനിക്ക് ഇഷ്ടമില്ല. കാരണം എന്താ അറിയോ, മത്തായി പറഞ്ഞ സാധനം കറുപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ മത്തായി പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞത്. മോനെ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം മകനായിട്ടില്ല, അതിനുള്ള പക്വതയായിട്ടില്ല മോനെ. മോനെ അടുത്ത ചോദ്യം ചോദിക്കൂ, വേഗം ചോദിക്കൂ. ഇതുപോലെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കല്ലേ. എന്റെ വായിൽ നിന്ന് വീണ്ടും മത്തായി പറഞ്ഞതുപോലെയുള്ള വാക്കുകൾ വരും മോനെ, മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ പറയേണ്ടി വരും മോനെ.
ഓക്കെ ഓക്കെ, അത്ര മതി, അത്ര മതി, അത്ര മതി. കൂടുതൽ പറയരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എൻ്റെ പ്രേക്ഷകർ ഇതൊന്നും കണ്ടു നിൽക്കാതെ സഹിക്കില്ല, അവർക്കൊന്നും ഇത് കേട്ട് നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ ഒരു മാസം ഇത്രത്തോളം തെറികളൊന്നും പുട്ടിബൊമ്മ ചേച്ചി പറയരുത് ദയവ് വിചാരിച്ചിട്ട്. എന്തായാലും നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
കേരളത്തിലെ കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേദി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മേശയ്ക്ക് ചുറ്റിരുന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താനും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാളെടുത്തുള്ള വിരോധമാണ് ഇതിനകത്ത് ആരും ആരും വലുതാവാതെ പോകുന്നത്.
അപ്പോൾ പുട്ടിബൊമ്മ ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ആരും ആരും വലുതാകാത്തത് വിരോധമാണ് എന്നുള്ളത്. സത്യത്തിൽ പുട്ടിബൊമ്മ ചേച്ചിക്ക് RLV രാമകൃഷ്ണനോടുള്ള വിരോധമല്ലേ ഇത്രത്തോളം അയാളെ അധിക്ഷേപിക്കാനും അയാളുടെ നിറത്തെ ഇത്രത്തോളം മോശമാക്കി പറയാനുള്ള കാര്യം? കാരണം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ പുട്ടിബൊമ്മ ചേച്ചി?
അയ്യോ മോനെ, ഞങ്ങൾ ഇതിനു മുൻപ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോനെ. കാരണം ആ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അവന്റെ പേര് പറയാതെ ചാലക്കുടിക്കാരൻ എന്ന് പറഞ്ഞത്. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ചാലക്കുടിക്കാരൻ എന്ന് പറയുമ്പോ അവന്റെ പേര് പറയുന്നില്ലല്ലോ. കാരണം അവനെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഭീഷണിയാണ്. 5 വർഷം മുൻപ് അവന് കാരണമാണ് എന്നെ കലാമണ്ഡലത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത് മോനെ. അതുകൊണ്ട് തന്നെ അവനെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഭീഷണിയാണ്. അപ്പൊ അവനെ ജനങ്ങളുടെ മുൻപിൽ താരടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ കണ്ടാൽ പോലും പെറ്റ തള്ള കണ്ടാൽ പോലും സഹിക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവന്റെ പേര് ഞാൻ പറഞ്ഞു, അവന്റെ പേര് പറഞ്ഞില്ല മോനെ. പേര് പറഞ്ഞാൽ മാത്രമല്ലേ അവനാകത്തുള്ളൂ. അല്ലാതെ ചാലക്കുടിക്കാരൻ എന്ന് പറയുമ്പോഴേക്കും അവനാകുന്നത് എങ്ങനെയാണ് മോനെ? അത് ഇവരെല്ലാവരും തെറ്റിദ്ധരിച്ചതാണ് മോനെ. മോനെ അടുത്ത ചോദ്യം ചോദിക്കൂ. ഇതിനെ കുറിച്ചൊന്ന് കൂടുതലൊന്ന് ചോദിക്കല്ലേ മോനെ, കാരണം ഇത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ആരെ കുറിച്ചാണ് പറഞ്ഞത് എന്ന്. ഞാൻ ആ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ മോനെ അതിനെക്കുറിച്ച്. അത് മോനെ കണ്ടില്ലായിരുന്നു ആ ഇന്റർവ്യൂ? അപ്പൊ എന്തായാലും മോനെ അടുത്ത ചോദ്യം ചോദിക്കൂ.
ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങൾ തമ്മിൽ മുൻപേ വിഷയങ്ങൾ ഉണ്ട് അല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അധിക്ഷേപമൊക്കെ നടത്തിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ, എന്തായാലും അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ തമ്മിലുള്ള എന്താ പറയുക വൈരാഗ്യമാണ് ഒരാളെയും ഒരിടത്തും എത്തിക്കാത്തത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഒരു പ്രസ്താവന മൂലം എന്തായാലും ഈ പറയുന്ന RLV രാമകൃഷ്ണന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ RLV രാമകൃഷ്ണന് വളരെ നല്ല രീതിയിൽ അവരുടെ എന്താ പറയുക ഈ പറയുന്ന മോഹിനിയാട്ടം വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വേദികൾ കിട്ടി. അത് എന്തായാലും നമ്മളുടെ പുട്ടിബൊമ്മയുടെ ഈ ഒരു പ്രസ്താവന മൂലമാണ് എന്നുള്ള കാര്യം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോഴും ഇതുകൊണ്ട് ഗുണം കിട്ടിയിട്ടുള്ളത് നമ്മുടെ RLV രാമകൃഷ്ണനാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും പുട്ടിബൊമ്മ ചേച്ചിയെ കൊണ്ട് ഇങ്ങനെയെങ്കിലും അവർക്ക് ഗുണം കിട്ടിയല്ലോ എന്ന് മാത്രമാണ് എനിക്ക് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും ബാക്കിയൂടെ ഒന്ന് നമുക്ക് കേട്ട് നോക്കാം പുട്ടിബൊമ്മ ചേച്ചി, എന്നിട്ട് അതിന് കൂടെ കുറച്ച് മറുപടി പറയൂ.
ഈ സാധനം വെച്ചിട്ട് ഈ ജോമറ്റിനെ പോലെയും ഈ സൂരജിനെ പോലെയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നൃത്ത അധ്യാപകരാണ് കൂടുതൽ ഈ ചങ്ങലയിലുള്ളത്. ഇവരൊക്കെ ഒരു ജതി ജതി എന്ന് പറഞ്ഞ സുമേഷിനെ അറിയോ?
എനിക്കറിയില്ല.
ഇല്ല. ഞാൻ തളാം കുജം കൃതകൃതം എന്ന് പറഞ്ഞില്ലേ എന്നത് പറഞ്ഞ പോലെ ഇതൊന്ന് ഇവരൊന്ന് പറഞ്ഞിട്ട് ഒരു ജതി പറയാമെങ്കിൽ ഞാൻ നാളെ തല മുണ്ടനം ചെയ്യാം. ഇത്രയും മുടിയുള്ള ഞാൻ മുണ്ടനം ചെയ്യാം.
അത് പുട്ടിബൊമ്മ ചേച്ചി അവരെ മക്കറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലേ. സത്യത്തിൽ പുട്ടിബൊമ്മ ചേച്ചിക്ക് തല മുണ്ടനം ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. കാരണം പുട്ടിബൊമ്മ ചേച്ചിക്ക് കറുപ്പിനോട് ഇഷ്ടമില്ലല്ലോ. അപ്പൊ തല മുണ്ടനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറുപ്പുണ്ടാവില്ലല്ലോ. കാരണം പുട്ടിബൊമ്മ ചേച്ചിയുടെ തലയിൽ കാണുന്ന ഈ കറുപ്പ് വെളുപ്പിനെ കറുപ്പിച്ചതാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഏകദേശം പുട്ടിബൊമ്മ ചേച്ചിക്ക് 10-65 വയസ്സായിട്ടുണ്ടല്ലോ അല്ലേ. അപ്പൊ എന്തായാലും പുട്ടിബൊമ്മ ചേച്ചി വെളുപ്പിനെ കറുപ്പിച്ചത് കൊണ്ട് ഇപ്പൊ അത് മൊത്തത്തിൽ മുണ്ടനം ചെയ്ത് കഴിഞ്ഞാൽ വിഷയമില്ല എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്? അതിന് ഒരു മറുപടി പറയോ?
കൊച്ചു കള്ളന്, ഈ അത് കണ്ടുപിടിച്ചല്ലേ ജംഷി? ഇങ്ങനെ ഒന്ന് കണ്ടുപിടിക്കല്ലോ കേട്ടോ, കാരണം അതൊക്കെ വളരെ മോശമാണ്. ഞാൻ തല മുണ്ടനം ചെയ്യാ എന്ന് പറഞ്ഞത് താൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ കറുപ്പിനോട് ഇഷ്ടമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് തല മുണ്ടനം ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കാണാൻ ഒന്നുകൂടെ സുന്ദരിയാവുമെന്നാണ് എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ മോഹിനിയാട്ടമൊക്കെ കളിക്കുന്ന സമയത്ത് തല മുണ്ടനം ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ? കാരണം എനിക്കറിയാം അവരെ കൊണ്ടൊക്കെ അതിന് കഴിയുമെന്നുള്ളത്. കാരണം ഞാൻ അവതരിപ്പിക്കുന്നതിനാട്ടിലും കൂടുതൽ ഭംഗിയായിട്ട് അവരൊക്കെ ഈ വിഷയം അവതരിപ്പിക്കും പോലെ അത് അറിയുന്നത് കൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, ഞാൻ തല മുണ്ടനം ചെയ്യാ എന്ന് പറഞ്ഞത്. എനിക്ക് കറുപ്പ് ഇഷ്ടമില്ല. ആ കറുപ്പ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ എന്റെ തല മുണ്ടനം ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെളുപ്പായിരിക്കും. അപ്പൊ എനിക്ക് നല്ല സുന്ദരിയായിട്ട് നടക്കാമല്ലോ, ഞാൻ ഭയങ്കര സുന്ദരിയാവില്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മോനെ അത് പറഞ്ഞത്. ആ മോനെ അടുത്ത ചോദ്യം ചോദിക്കൂ. ഇങ്ങനത്തെ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കൂ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. മോനെ അടുത്തത് എന്താണ് ചോദിക്കാനുള്ളത്?
എന്തായാലും പുട്ടിബൊമ്മ ചേച്ചി ഇതെല്ലാം കേട്ടിരിക്കാൻ പ്രേക്ഷകർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പുട്ടിബൊമ്മ ചേച്ചി അടുത്ത ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
കാക്ക കുളിച്ച കൊക്കാവും.
ഇല്ലല്ല പുട്ടിബൊമ്മ ചേച്ചി, ചിലപ്പോൾ കാക്ക കുളിച്ചാൽ കൊക്കാവും. കാരണം ഞാനിവിടെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. പുട്ടിബൊമ്മ ചേച്ചിയുടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോയിൽ കാണുന്നതും ഇപ്പോൾ കാണുന്ന പുട്ടിബൊമ്മ ചേച്ചിയും തമ്മിൽ എത്രത്തോളം മാറ്റമുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? കാക്ക കുളിച്ചാൽ കൊക്കാവില്ല, കാക്ക മേക്കപ്പ് ചെയ്താൽ കൊക്കാവും എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം അന്നത്തെ നിറവും ഇന്നത്തെ നിറവും പുട്ടിബൊമ്മ ചേച്ചിയുടേത് വളരെ വ്യത്യസ്തമാണ് എന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരുപാട് നിറം വെച്ചിട്ടുണ്ട്. സാധാരണ വർഷങ്ങൾ കഴിയുന്തോറും എന്താ പറയുക, ആളുകൾ നിറം മങ്ങാറാണ് പതിവ്. എന്നാൽ പുട്ടിബൊമ്മ ചേച്ചി നേരെ തിരിച്ചാണ് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, അത് ആ വിഷയത്തിനോട് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല, കാരണം അതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി വീഡിയോ നമുക്കൊന്ന് കാണാം പുട്ടിബൊമ്മ ചേച്ചി.
ആണെങ്കിൽ മടിയെ വെക്കുക, അടയ്ക്കാൻ വരെ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു മോനുണ്ട്, ഞാൻ അവനെ കൂടെ കണക്കാക്കി തന്നെ പറഞ്ഞത്.
അതാണ് ചോദിക്കാനുള്ളത്. പുട്ടിബൊമ്മ ചേച്ചിയുടെ മകനുമായിട്ട്, മകന്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഒരു തെറിച്ചിയുമായിട്ട് പുട്ടിബൊമ്മ ചേച്ചി സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കണം. അതിന്നിട്ട് ശേഷം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂവിലെ തന്നെ മറ്റൊരു ഭാഗം കൂടെ ഞാൻ കേൾപ്പിക്കുകയാണ്. അതുകൂടെ കേട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മൊത്തത്തിൽ കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗം കൂടെ ഒന്ന് കേട്ടോക്കൂ.
അല്ല ടീച്ചർ, സ്വത്തുണ്ടോ പണം ഉണ്ടോന്നുള്ളതല്ല, നമ്മൾക്ക് എപ്പോഴും സുമേഷ് 100% വേണ്ടത് ആരോഗ്യം.
അതെ,
ഒരു തലവേദന വന്നാൽ നമ്മൾ തീർന്നില്ലേ?
തീർന്നു.
സ്വത്തും പണമൊക്കെ അവിടെ കിടന്നോടത്ത് കിടന്ന് നമുക്കൊരു ചെക്ക് എഴുതെങ്കിലും നമുക്ക് ആരോഗ്യം ഉണ്ടാവണം അല്ലേ?
വേണം.
കൈ വർക്ക് ചെയ്യണ്ട, ഒരു പേന വെച്ചിട്ട് ഇത്ര ലക്ഷം തൗസൻഡ് കോടിയൊക്കെ ഒന്ന് എഴുതണമെങ്കിൽ.
അതെ അതെ.
ബൊമ്മേച്ചിയോട് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, മനുഷ്യന് സ്വത്തും പണവും ആരോഗ്യവും ഒന്നുമല്ല വേണ്ടത്. മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്ന നല്ല ഒരു മനസ്സാണ് വേണ്ടത്. കാരണം ആരോഗ്യമില്ലെങ്കിലും ജനങ്ങൾ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള ആളുകൾ നോക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമുക്ക് നല്ലൊരു മനസ്സും നല്ലൊരു സ്വഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മളെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആളുകൾ വളരെ നല്ല രീതിയിൽ നോക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അപ്പോൾ ഇത് പുട്ടിബൊമ്മ ചേച്ചിയുടെ വെറും ഒരു തെറ്റിദ്ധാരണയാണ്. പണത്തിൻ്റെ ഹുങ്കാണ് പുട്ടിബൊമ്മ ചേച്ചി ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അയ്യോ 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 നീ എണീറ്റ് പോകല്ലേ പുട്ടിബൊമ്മ ചേച്ചി, കാരണം കുറച്ച് കാര്യങ്ങൾ കൂടെ ചോദിക്കാണ്ട്, കാരണം ഇത് ലൈവായിട്ട് ഓടുന്ന വീഡിയോ ആണ്, ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടെ ചോദിക്കാണ്ട് അതുകൂടെ കേട്ടിട്ട് നിങ്ങൾ പൊക്കോളൂ, നോ പ്രോബ്ലം. ഞാൻ നിങ്ങളെ മോശമാക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്, ജനങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം, ജനങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുട്ടിബൊമ്മ ചേച്ചി ഒരു തെറിച്ചയുമായിട്ട്, രണ്ടും ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പോൾ അവളുമായിട്ട് നടത്തിയ ഒരു ഫോൺ സംഭാഷണം ഉണ്ട്, അതിൻ്റെ കോൾ റെക്കോർഡ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ കോൾ റെക്കോർഡ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ പുട്ടിബൊമ്മ ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും അത് ഒന്ന് കേട്ട് നോക്കൂ.
ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കണ ഇവിടെ.
എന്റെ കൊച്ചെ ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് 65 വയസ്സായി, 65 അല്ല 66ആയി. എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പേലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
അത് പുട്ടിബൊമ്മ ചേച്ചി വളരെ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണെന്നുള്ളത് ഇപ്പോൾ അടുത്തായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ സ്വന്തം മകനെ കുറിച്ചാണല്ലോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും പുട്ടിബൊമ്മ ചേച്ചിയുടെ ആ മാന്യതയുടെ ഒരു വീഡിയോ കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. എന്നിട്ടതിന് ശേഷം ബാക്കി മറുപടി പറയാം.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധമില്ല.
പുട്ടിബൊമ്മ ചേച്ചി, ഇതിൽ പുട്ടിബൊമ്മ ചേച്ചി പറയുന്നത് മത്തായി പറഞ്ഞതുപോലെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ? ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ താങ്കളുടെ വയസ്സ് 65 എന്ന് പറയുന്നത്, എന്നിട്ടും എങ്ങനെയാണ് താങ്കളുടെ മുടി ഇത്രത്തോളം കറുപ്പായിട്ട് നിൽക്കുന്നത്? അതേക്കുറിച്ചും കാര്യങ്ങളൊന്ന് പറയുന്നത് നന്നാവും. എന്ത് എണ്ണയാണ് താങ്കൾ ഉപയോഗിക്കല് എന്ന് കൂടെ ഒന്ന് പറയണേ.
തന്നോട് ഞാൻ പറഞ്ഞില്ലടോ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ലേ എന്നുള്ളത്. തന്നോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് മത്തായി പറഞ്ഞ പോലെയാണ് താനീ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം.
മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൾ, ഈ പട്ടി നായിന്റെ മോൾ.